ദിവസങ്ങൾക്ക് മുൻപ് കൂറ്റനാട് നേർച്ചയ്ക്കിടയിൽ 4 കോടി കുഞ്ഞുമോനെന്ന ആനപ്പാപ്പാനെ കൊലപ്പെടുത്തിയ വള്ളംകുളം നാരായണൻകുട്ടി എന്ന ആനയെ അഴിക്കാൻ പുതിയ പാപ്പാനെത്തി. കൊമാക്ക എന്ന് വിളിക്കുന്ന ശ്രീലാലാണ് നാരായണൻകുട്ടിയെ അഴിക്കാൻ പുതിയതായി ചുമതലയേറ്റത്. ശ്രീലാലിനെ അറിയാത്തവർക്ക് വേണ്ടി ഒരു ഓർമ്മപ്പെടുത്തൽ. 1-2 വർഷങ്ങൾക്ക് മുൻപ് തടുത്താവിള ശിവൻ എന്ന ആന ഒരു ഉത്സവ പരിപാടിക്കിടയിൽ ഇടഞ്ഞ് ആകെ പ്രശ്നമായപ്പോൾ ഇടഞ്ഞോടാൻ ശ്രമിച്ച ആനയെ പിടിച്ചു നിർത്തി താഴെ വീണ തിടമ്പ് കൊണ്ടുവയ്ക്കാൻ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞ ശ്രീലാലിനെ ആരും തന്നെ മറക്കാനിടയില്ല. അതുമാത്രമല്ല, മറ്റൊരിക്കൽ തെച്ചിക്കോട്ടുകാവ് ദേവിദാസിന്റെ പാപ്പാനായി ചുമതലയുള്ളപ്പോൾ വഴിയരികിൽ നിർത്തിയിട്ടിരുന്ന ബൈക്കിലിരിക്കുകയായിരുന്ന 2 യുവാക്കളെ തട്ടിയിട്ട് കുത്താൻ ശ്രമിച്ച തെച്ചിക്കോട്ടുകാവ് ദേവിദാസൻ എന്ന ആനയിൽ നിന്നും യുവാക്കളെ രക്ഷിച്ചവനാണ് ശ്രീലാൽ. വഴക്കുള്ള ആനകളെ തിരഞ്ഞുപിടിച്ച് ചുമതലയേൽക്കുന്ന ശ്രീലാൽ എന്ന കൊമാക്കയ്ക്ക് ചുമതല കിട്ടിയ ആനയായ വള്ളംകുളം നാരായണൻകുട്ടിയും ഒട്ടും മോശക്കാരനല്ല. കൂറ്റനാട് നേർച്ചയ്ക്കിടയിൽ നടന്ന ആ കൊലപാതകം മനുഷ്യമനസാക്ഷിയെ ഞെട്ടിച്ച സംഭവമായിരുന്നു. കഴിഞ്ഞ 6 വർഷമായി വള്ളംകുളം പുത്തൻകാവ് മലശിവക്ഷേത്രത്തിലെ ആനയായ നാരായണൻകുട്ടിയെ വഴി നടത്തിയിരുന്നത് ചങ്ങനാശ്ശേരി സ്വദേശി 4 കോടി കുഞ്ഞുമോനായിരുന്നു. പൊതുവെ പ്രശ്നക്കാരനായ നാരായണൻകുട്ടിയെ സമാധാനപരമായി കഴിഞ്ഞ 6 വർഷങ്ങൾ വഴി നടത്തിയ കുഞ്ഞുമോൻ ചേട്ടന്റെ ജീവൻ ഒടുവിൽ നാരായണൻകുട്ടിയുടെ തുമ്പിക്കൈയാൽ പൊലിഞ്ഞു. കൂറ്റനാട് നേർച്ചയ്ക്കായി നാരായണൻകുട്ടിയെ എത്തിക്കുമ്പോൾ മദപ്പാടിൽ നിന്നും അവനെ അഴിച്ചിട്ട് അധിക ദിവസമായിട്ടില്ലായിരുന്നു. പൊതുവെ ഗൗരവക്കാരനായ നാരായണൻകുട്ടി ഇതിനു മുൻപും നിരവധി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് ഇടഞ്ഞ നാരായണൻകുട്ടി അവന്റെ മുകളിലിരുന്ന സത്യൻ എന്ന പാപ്പാനെ വലിച്ച് താഴെയിട്ട് കുത്തിക്കൊലപ്പെടുത്തിയിട്ടുണ്ട്. എങ്കിലും വർഷങ്ങളായി കുഞ്ഞുമോൻ നാരായണൻകുട്ടിയെ സമാധാനപരമായി വഴി നടത്തിയിരുന്നു. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ദാരുണമായ സംഭവമായിരുന്നു അന്ന് നടന്നത്. കൂറ്റനാട് ദേശോത്സവത്തിനിടയിൽ ഗജസംഗമം കഴിഞ്ഞ് രാത്രിയിൽ മടങ്ങുന്ന സമയത്താണ് വള്ളംകുളം നാരായണൻകുട്ടി ഇടഞ്ഞത്. ആന നിയന്ത്രണം വിട്ടുപോകുന്നത് തടയാൻ ശ്രമിക്കുമ്പോഴാണ് ചങ്ങനാശ്ശേരി 4 കോടി സ്വദേശി 50 വയസ്സുള്ള കുഞ്ഞുമോനെ നാരായണൻകുട്ടി കൊലപ്പെടുത്തിയത്. ആന നിയന്ത്രണം വിട്ടുപോയപ്പോൾ തന്നെ ആനയുടെ കഴുത്തിലെ ഏലസിൽ നിന്നും പിടിവിട്ട് വേണമെങ്കിൽ കുഞ്ഞുമോന് രക്ഷപ്പെടാമായിരുന്നു. എന്നാൽ നാരായണൻകുട്ടിയെ തനിക്ക് തടയാൻ സാധിക്കുമെന്ന ആ പാപ്പാന്റെ വിശ്വാസമാണ് അന്ന് ആ രാത്രിയിൽ അവന്റെ തുമ്പിക്കൈയാൽ പൊലിഞ്ഞത്. പുതുതായി ചുമതലയേറ്റ ശ്രീലാലിനും നാരായണൻകുട്ടിക്കും നല്ലത് വരാൻ പ്രാർത്ഥിക്കാം.